Welcome to Raziya's Kitchen.
ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയാലോ? ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ശർക്കര പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് പുട്ടിൻ്റെ പൊടിയൊന്ന് നനച്ചെടുക്കണം. ഞാൻ ഇവിടെ സാധാരണ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ വറുത്ത പത്തിരിപ്പൊടി എടുത്തന്നേ ഉള്ളൂ. പുട്ടുപൊടി വേണമെങ്കിൽ അതെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആട്ടമാവ് ഒന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം നനച്ചെടുത്തിട്ടും ഉണ്ടാക്കാം. അതും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെ കുറേശ്ശായിട്ട് 2-3 പ്രാവശ്യമായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പുട്ടിൻ്റെ പൊടി നനവൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമ്മൾ പൊടി എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ അമർത്തുമ്പോൾ അത് നല്ല കട്ടയും വേണം. നമ്മൾ പൊടിക്കുമ്പോൾ നല്ല ഇങ്ങനെ ഒലർന്ന് നല്ല പൊടി പോലെ ആവും വേണം. അതാണ് അതിൻ്റെ പാകം. തുടക്കക്കാർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ശർക്കര പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പൊടി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇനി ശർക്കര പൊടിയാണ്. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ ശർക്കര പൊടിയാണ് എടുത്തിട്ടുള്ളത്. ശർക്കരപ്പൊടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മണ്ണും അഴുക്കൊന്നും ഇല്ലാത്ത വേറെ ഏതെങ്കിലും ശർക്കര നമുക്ക് പൊടിച്ചെടുത്താൽ മതി. മറയൂർ ശർക്കര ആണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ശർക്കര പുട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ പുട്ടുംകുറ്റിയിൽ നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒക്കെ തേങ്ങയുടെ അളവും ശർക്കരയുടെ അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനും ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും കുറച്ചധികം ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ പുട്ടിൻ്റെ പൊടി നനയ്ക്കുമ്പോൾ അതിൽ കുറച്ച് പശു നെയ്യും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുട്ട് മധുരമിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും റെസിപ്പി ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്.
പുട്ടുകുറ്റിയിൽ നമ്മൾ ഈ രീതിയിൽ ശർക്കരയും പൊടിയും തേങ്ങയൊക്കെ നിറയ്ക്കുന്ന സമയത്ത് ആ ശർക്കരൻ്റെ മേലെയായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. അതും നല്ല ടേസ്റ്റാണ്. ഏറ്റവും മേലെ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഞാനത് മറന്നിട്ട് ശർക്കരപ്പൊടി ആദ്യം ഇട്ടതാണ്. ഇങ്ങനെ ആകുമ്പോൾ ഏറ്റവും മേലത്തെ ആ തേങ്ങയിൽ ശർക്കരൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേലെ വേണം ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് പുട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുക്കറിൽ വെള്ളം വെച്ച് തളിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. മേലേക്ക് നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര പുട്ടിനെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ശർക്കര പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പശു നെയ്യും ചെറുപഴം കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Raziya's kitchen channel നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.